യേശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന, 6-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള വചനങ്ങൾ. 6-ാം അധ്യായത്തിൽ യേശയ്യാ പ്രവാചകനുണ്ടാകുന്ന ഒരു ദർശനമാണ്. കർത്താവ് ഉന്നതത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നു. അവിടുത്തെ വസ്ത്രാഞ്ചലങ്ങള് ദേവാലയം മുഴുവനും നിറഞ്ഞു കിടക്കുന്നു. തദവസരത്തില് മാലാഖമാര്, സെറേഫുകൾ പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന് പാടി സ്തുതിക്കുകയാണ്. മാലാഖമാർ പരസ്പരം ഉദ്ഘോഷിച്ചുകൊണ്ട് പരിശുദ്ധൻ പരിശുദ്ധൻ, സൈന്യങ്ങളുടെ കർത്താവ് പരിശുദ്ധൻ, ഭൂമി മുഴുവൻ അവിടുത്തെ മഹത്വം നിറഞ്ഞിരിക്കുന്നു. ഈ പ്രാർത്ഥനയാണ് സിറോ മലബാർ സഭയുടെ സ്വർഗസ്ഥനായ പിതാവ് എന്ന ആരംഭത്തിൽ ചൊല്ലുന്നതിന് മുമ്പ് ചെല്ലുന്ന ഈ സെറേഫുമാര്, ഈ മാലാഖമാര് ദൈവത്തെ സ്തുതിക്കുന്ന പരിശുദ്ധൻ പരിശുദ്ധൻ എന്നുള്ള കീർത്തനമാണ്. ഒന്നാമത്തെ അനാഫറ കഴിഞ്ഞിട്ട് വരുന്ന ആ പ്രാർത്ഥനയില് കൂദാശ വചനങ്ങൾ ഉച്ചരിക്കുന്നതിന് മുമ്പ് വീണ്ടും പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന് ജനങ്ങള് ഉദ്ഘോഷിക്കുന്നുണ്ട്. ലാറ്റിൻ കുർബാനയിലും ഈ പരിശുദ്ധൻ പരിശുദ്ധൻ എന്നുള്ള പ്രാർത്ഥന കൂദാശ വചനത്തിന് മുമ്പ് ഉപയോഗിക്കുന്നുണ്ട്. മലങ്കര കുർബാനയിൽ പരിശുദ്ധ കുർബാന കൊടുക്കുമ്പോൾ കർത്താവിൻ്റെ തീക്കട്ട അൾത്താരയിൽ നിന്നും കൊത്തിയെടുത്ത തീക്കട്ട വിശുദ്ധന്റെ നാവിൽ വെച്ചു കൊടുക്കുന്നു എന്ന് പറഞ്ഞാണ് പ്രാർത്ഥിക്കുന്നത്. പ്രത്യേകിച്ച് മൂന്നാമത്തെ വചനം പരിശുദ്ധൻ പരിശുദ്ധൻ എന്നുള്ള ആ പ്രാർത്ഥന എത്രയോ ശക്തമാണ്, അനുഭവം നിറഞ്ഞതാണ്. പലതരത്തിലുള്ള സൗഖ്യങ്ങൾ നടക്കുന്നത് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഈ അധ്യായം പല പ്രാവശ്യം വായിക്കണം. പ്രത്യേകിച്ച് മൂന്നാം വചനം കാണാപ്പാഠം പഠിക്കണം. നമുക്ക് ശ്രദ്ധാപൂർവം ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള വചനങ്ങൾ കേൾക്കാം. ഏശയ്യായുടെ ദൗത്യം. ഊസിയ രാജാവ് മരിച്ച വർഷം കർത്താവ് ഉന്നതമായൊരു സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നത് ഞാൻ കണ്ടു. അവിടുത്തെ വസ്ത്രാഞ്ചലം ദേവാലയം മുഴുവൻ നിറഞ്ഞു നിന്നു. അവിടുത്തെ ചുറ്റും സെറാഫുകൾ നിന്നിരുന്നു. അവയ്ക്ക് 6 ചിറകുകൾ വീതമുണ്ടായിരുന്നു. 2 ചിറകുകൾ കൊണ്ട് മുഖവും രണ്ടെണ്ണം കൊണ്ട് പാദങ്ങളും അവ മറച്ചിരുന്നു. 2 ചിറകുകൾ പറക്കാനുള്ളവയായിരുന്നു. അവ പരസ്പരം ഉദ്ഘോഷിച്ചു കൊണ്ടിരുന്നു, പരിശുദ്ധൻ പരിശുദ്ധൻ, സൈന്യങ്ങളുടെ കർത്താവ് പരിശുദ്ധൻ, ഭൂമി മുഴുവൻ അവിടുത്തെ മഹത്വം നിറഞ്ഞിരിക്കുന്നു. അവയുടെ ശബ്ദഘോഷത്താൽ ഭൂമുഖത്തിന്റെ അടിസ്ഥാനങ്ങൾ ഇളകുകയും ദേവാലയം ധൂമപൂരിതമാവുകയും ചെയ്തു. ഞാൻ പറഞ്ഞു, എനിക്ക് ദുരിതം, ഞാൻ നശിച്ചു. എന്തെന്നാൽ ഞാൻ അശുദ്ധമായ അധരങ്ങളുള്ളവനും അശുദ്ധമായ അധരങ്ങളുടെ മധ്യേ വസിക്കുന്നവനുമാണ്. എന്തെന്നാൽ സൈന്യങ്ങളുടെ കർത്താവായ രാജാവിനെ എൻ്റെ നയനങ്ങൾ ദർശിച്ചിരിക്കുന്നു.
അപ്പോൾ സെറാഫുകളിൽ ഒന്ന് ബലിപീഠത്തിൽ നിന്ന് കൊടിൽ കൊണ്ട് എടുത്ത തീക്കനലുമായി എൻ്റെ അടുത്തേക്ക് പറന്നു വന്നു. അവ എൻ്റെ അധരങ്ങളെ സ്പർശിച്ചിട്ട് പറഞ്ഞു, ഇത് നിന്റെ അധരങ്ങളെ സ്പർശിച്ചിരിക്കുന്നു, നിന്റെ മാലിന്യം നീക്കപ്പെട്ടു, നിന്റെ പാപം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. അതിനുശേഷം കർത്താവ് അരുളി ചെയ്യുന്നത് ഞാൻ കേട്ടു, ആരെയാണ് ഞാൻ അയക്കുക? ആരാണ് നമുക്ക് വേണ്ടി പോവുക? അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാ ഞാൻ, എന്നെ അയച്ചാലും. അവിടുന്ന് അരുളി ചെയ്തു, പോവുക, ഈ ജനത്തോട് പറയുക, നിങ്ങൾ വീണ്ടും വീണ്ടും കേൾക്കും, മനസ്സിലാകുകയില്ല. നിങ്ങൾ വീണ്ടും വീണ്ടും കാണും, ഗ്രഹിക്കുകയില്ല. അവർ കണ്ണുകൊണ്ട് കാണുകയും ചെവി കൊണ്ട് കേൾക്കുകയും ഹൃദയം കൊണ്ട് ഗ്രഹിക്കുകയും അങ്ങനെ മാനസാന്തരപ്പെട്ട് സൗഖ്യം പ്രാപിക്കുകയും ചെയ്യാതിരിക്കേണ്ടതിന് അവരുടെ ഹൃദയങ്ങളെ കഠിനമാക്കുകയും ചെവികളെ മന്ദീഭവിക്കുകയും കണ്ണുകളെ അന്ധമാക്കുകയും ചെയ്തു. കർത്താവെ, ഇത് എത്ര നാളത്തേക്ക് എന്ന് ഞാൻ ചോദിച്ചു. അവിടുന്ന് അരുളി ചെയ്തു, നഗരങ്ങൾ ജനവാസമില്ലാതെയും ഭവനങ്ങൾ ആൾ പാർപ്പിടമില്ലാതെയും ശൂന്യമായി ദേശം മുഴുവൻ വിജനമായി തീരുന്നത് വരെ. കർത്താവെ, ജനത്തെ വിദൂരത്തേക്ക് ഓടിക്കുകയും ദേശത്തിന്റെ മധ്യത്തിൽ നിർജന പ്രദേശങ്ങൾ ധാരാളമാവുകയും ചെയ്യുന്നത് വരെ. അതിൽ ഒരു ദശാംശമെങ്കിലും അവശേഷിച്ചാൽ അവ വീണ്ടും അഗ്നിക്കിരയാകും. ടർപ്പന്റൈൻ വൃക്ഷമോ കാരുവേലകമോ വെട്ടിയാൽ അതിൻ്റെ കുറ്റി നിലനിൽക്കുന്നത് പോലെ അത് അവശേഷിക്കും. ഈ കുറ്റി ഒരു വിശുദ്ധ ബീജം ആയിരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, യെശയ്യാ പ്രവാചകന്റെ ദർശനം ഞങ്ങൾ കാണുന്നു. മാലാഖമാര് അവിടുത്തെ ചുറ്റും നിന്ന് പരിശുദ്ധൻ പരിശുദ്ധൻ, കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ പരിശുദ്ധൻ എന്ന വചനം ആവർത്തിച്ച് പ്രാർത്ഥിക്കുകയാണല്ലോ. യെശയ്യായുടെ ഈ ദർശനങ്ങൾ സീറോ മലബാർ കുർബാനയിലും അതുപോലെ തന്നെ ലാറ്റിൻ കുർബാനയിലും മലങ്കര കുർബാനയിലും ഈ അധ്യായം ചേർത്തിട്ടുണ്ടല്ലോ. ദൈവമേ നന്ദി. എപ്പോഴും ദൈവത്തെ പരിശുദ്ധൻ, ഹോളി ഹോളി എന്ന് പറഞ്ഞ് സ്തുതിക്കാൻ ഈ അധരങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഈ വചനം വായിക്കുന്ന അവസരത്തില്, പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന് ഉദ്ഘോഷിക്കുന്ന അവസരത്തില് പലതരത്തിലുള്ള രോഗികൾ സുഖപ്പെടുന്നതായും സമാധാനം ലഭിക്കുന്നതായും ദൈവവിളിക്ക് അടിസ്ഥാനമായും ഒരു വചനമായി മാറുന്നല്ലോ. ആരെയാണ് ഞാൻ അയക്കേണ്ടത്? കർത്താവെ, വിളഞ്ഞു കിടക്കുന്ന അങ്ങയുടെ ഈ വയലിലേക്ക് ധാരാളം പ്രേക്ഷിതരെ അയക്കണമേ. കർത്താവെ, അങ്ങയുടെ വചനം പങ്കുവെക്കുകയും കർത്താവിന്റെ ജീവിതത്തിൽ പങ്കുപറ്റുകയും ചെയ്യുന്ന ധാരാളം മക്കള് ഈ ഭൂലോകത്തുണ്ടാകട്ടെ. വിശ്വാസം സ്വീകരിച്ചവർ അതിൽ നിന്ന് പിന്മാറാതെ കർത്താവ് സ്തുതിച്ച് ജീവിക്കാൻ ഇടയാകട്ടെ. അതിനു വേണ്ടുന്ന പരിശുദ്ധാത്മാവിന്റെ സഹായത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധൻ പരിശുദ്ധൻ, കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ പരിശുദ്ധൻ.
സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. വചനം കൊടുക്കുന്നവരാകാം, വചനം പങ്കുവയ്ക്കുന്നവരാകാം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ പേര് സണ്ണി പുൽപ്പറമ്പിൽ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുന്നു. ദൈവമേ നന്ദി. Holy holy.